കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഇപ്പോൾ സർവീസ് നടത്തുന്നത് ഇൻഡിഗോ, എയർ ഇന്ത്യ എയർലൈൻസ് മാത്രമാണ്. വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി ലഭിച്ചാൽ നിരവധി രാജ്യാന്തര വിമാനങ്ങൾ ഇവിടെ നിന്ന് പറന്നുയരും. വിമാനത്താവളത്തെ അവഗണിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അത്യന്തം പ്രതിഷേധാർഹമാണെന്ന് മട്ടന്നൂർ MLA KK Shailaja റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഒരു ന്യായീകരണവും കേന്ദ്ര സർക്കാരിന് പറയാനില്ലെന്നും മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചതാണെന്നും KK Shailaja വ്യക്തമാക്കുന്നു.
അത്യന്തം പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണ് മട്ടന്നൂർ എയർപോർട്ടിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കാതിരിക്കുന്നത്. ഒരു ന്യായീകരണവും കേന്ദ്ര ഗവൺമെൻറ്റിന് അതിൽ പറയാനില്ല. കാരണം കേരളത്തിലെ തന്നെ ഒരുപക്ഷെ ഇന്ത്യയിലെ മികച്ച എയർപോർട്ടുകളിലൊന്നാണ് മട്ടന്നൂർ. എന്താണ് അവരുടെ ഈഗോ? ഈഗോ ഉണ്ടാവാനുള്ള യാതൊരു കാര്യവുമില്ല. കേരള മുഖ്യമന്ത്രി എത്രയോ തവണ പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. നോക്കൂ, എയിംസിന് വേണ്ടി നമ്മൾ അപേക്ഷിച്ചു, അതും തന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇത് രാഷ്ട്രീയമായിട്ട് കേരളത്തോട് കാണിക്കുന്ന അവഗണനയായിട്ട് മാത്രമേ കരുതാൻ സാധിക്കുകയുള്ളൂ.
അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നു. Evening break. Arjun Kalyad, good evening. എന്തുകൊണ്ട് പോയിന്റ് ഓഫ് കോൾ പദവി കിട്ടുന്നില്ല എന്ന ചോദ്യത്തിനൊരു മറുപടി പോലും ഉണ്ടാകുന്നില്ല എന്നതാണ് വസ്തുത. എത്രയോ ആളുകൾ നെടുമ്പാശ്ശേരിയിലേക്ക് എത്തിയാണ് മറ്റ് സർവീസുകൾക്കായി, വിമാന സർവീസുകൾക്കായി വരുന്നത്. അത് ദിവസവും തുടരുകയാണ്. വലിയ വരുമാനം ഉണ്ടാകേണ്ട ഒരു സാഹചര്യം, അത് മനസ്സിലാക്കിയിട്ടും എന്തുകൊണ്ട് പ്രയോജനപ്പെടുത്തുന്നില്ല അർജുൻ?
Sujaya, അത് തന്നെയാണ് വലിയ ആകാംക്ഷയോടുകൂടി കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഒരു എയർപോർട്ട്, കോടികളുടെ ഒരു കെട്ടിടം, അതൊരു കെട്ടിടം മാത്രമായി അവശേഷിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. 2018 ഉദ്ഘാടനം ചെയ്യപ്പെട്ടുവെങ്കിൽ കൂടിയും അത് ഇപ്പോൾ 7ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അന്താരാഷ്ട്ര സർവീസുകൾക്ക് വലിയ സാധ്യതകളുള്ള ഒരിടം കൂടിയാണ്. കാരണം മലബാറിൽ നിന്ന് ഒരുപാട് പേർ വിദേശത്ത് ജോലി ചെയ്യുന്നു, ബിസിനസ്സുകൾ നടത്തുന്നു. അപ്പോൾ അത്രയും വലിയ സാധ്യതകൾ ഉണ്ടായിട്ടും അതിനെ കൃത്യമായ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ചില സാങ്കേതികമായിട്ടുള്ള അല്ലെങ്കിൽ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പൊതു സമീപനം എന്ന രീതിയിൽ ഇതിനെ ന്യായീകരിക്കാമെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ ഒരു സംവിധാനമാണ് ഇങ്ങനെ നശിച്ചു പോകുന്നത് എന്നുള്ളതാണ്. കാരണം ഒരു എയർപോർട്ട് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു 100 കോടി കൊണ്ടോ അല്ലെങ്കിൽ ഒരു 500 കോടി കൊണ്ടോ സാധ്യമാവുന്ന ഒരു കാര്യമല്ല. അതിൻ്റെ അനുബന്ധമായിട്ടുള്ള വികസനങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് കോടി രൂപ ചെലവഴിച്ചാണ് ഇത്രയും വലിയൊരു എയർപോർട്ട് കണ്ണൂരിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ എയർപോർട്ടിൻ്റെ ഒരു പൊതുസ്ഥിതി എന്ന് പറയുന്നത് നമ്മൾ വലിയ ഒരു ആനയെ വാങ്ങി, പക്ഷേ ഒരു തോട്ടി ഇല്ല എന്നുള്ളൊരു കാരണം കൊണ്ട് അത് നശിച്ചു പോകുന്നൊരവസ്ഥയിലാണുള്ളത്. എന്തായാലും കണ്ണൂരിൽ നിന്നും അതുപോലെ തന്നെ കാസർഗോഡ് നിന്നും മംഗലാപുരത്തിൻ്റെ താഴെ ഭാഗം, അതായത് ഈ കാസർഗോഡിന് ശേഷമുള്ള ഒരു പ്രദേശത്തുള്ള യാത്രക്കാർ, വയനാട് ജില്ലയിലുള്ള യാത്രക്കാർ, കോഴിക്കോടിൻ്റെ വടകര, കൊയിലാണ്ടി തുടങ്ങിയിട്ടുള്ള മേഖലകളിലെ യാത്രക്കാർ, ഇവർക്കൊക്കെ ആശ്രയമാവുന്ന ഒരു എയർപോർട്ട് ആർക്കും ആശ്രയമാവാതെ വെറുതെ ഇവിടെ നിന്നൊരു വന്ദേ ഭാരത് ട്രെയിന് പോലെ തിരുവനന്തപുരത്തേക്കും അതുപോലെ തന്നെ കൊച്ചിയിലേക്കുമൊക്കെ സർവീസ് നടത്തുന്ന, ആഭ്യന്തര സർവീസുകൾ മാത്രം നടത്തുന്ന ഒരു കേന്ദ്രമായി മാറുകയാണ്. കേന്ദ്ര സർക്കാരാണ് ഇതിനകത്ത് അനുമതി നൽകേണ്ടത്. കേന്ദ്ര സർക്കാരിന് മുന്നിലേക്ക് പാർലമെന്റിൽ ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ, മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ നിരവധി തവണ ആവശ്യപ്പെട്ടു. പക്ഷേ കേന്ദ്ര സർക്കാർ ഇതിന് അനുമതി നൽകുന്നില്ല. അവരുടെ ഒരു പൊതു നിലപാട് കാട്ടിക്കൊണ്ടാണ് ഇത്തരം ഒരു മികച്ച സൗകര്യമുള്ള 4 കിലോമീറ്ററോളമാണ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ റൺവേ ഉള്ളത്. ആ 4 കിലോമീറ്റർ റൺവേ ഉള്ള എയർപോർട്ടുകളുടെ ലിസ്റ്റ് എടുത്താൽ തന്നെ രാജ്യത്ത് വളരെ ചുരുങ്ങിയ എയർപോർട്ടുകൾ മാത്രമേ അത്രയും വിപുലമായ സൗകര്യങ്ങളുള്ള അല്ലെങ്കിൽ റൺവേ ഇത്രയും നീളത്തിലുള്ള എയർപോർട്ടുകളുള്ളൂ. അത്തരമൊരു എയർപോർട്ടിനെ ഇല്ലാതാക്കാനുള്ളൊരു സമീപനമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം ഉണ്ടായിട്ടും കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന് ഈ സൗകര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് എന്തുകൊണ്ട് പോയിന്റ് ഓഫ് കോൾ നൽകുന്നില്ല എന്നതാണ് ചോദ്യം.
അത്
അത് കേന്ദ്ര സർക്കാരിന് മുന്നിലേക്ക് നമ്മൾ വെക്കുകയാണ്. അർജുൻ കല്യാടാണ് ഈ ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുന്നത്.